ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ സെമിനാർ നമ്മൾ ആരംഭിക്കുകയാണ്. ചെറിയൊരു പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സിസ്റ്റർ മാർഗരറ്റ് ഈ സമയം നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളിലേക്ക് വർഷിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രതി, അങ്ങയുടെ പരിപാലനയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയോ എന്ന ഈ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ക്ലാസ് നയിക്കുന്ന വിശ്വാസ പരിശീലന കേന്ദ്ര ഡയറക്ടർ സ്നേഹബഹുമാനപ്പെട്ട സൈജോച്ചനെയും സനലച്ചനെയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് സമർപ്പിക്കുന്നു. അച്ഛന്മാരെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയോ എന്ന ഈ ഡോക്യുമെന്റിന്റെ ഉദ്ദേശശുദ്ധിയോടെ അതേ വ്യാപ്തിയിൽ മനസ്സിലാക്കുവാനുള്ള കൃപ ഒത്തിരി വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. ഈശോയെ, ഇനിയും ഞങ്ങളുടെ വിശ്വാസം അങ്ങ് വർദ്ധിപ്പിക്കണമേ. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹമുള്ളവരെ, എല്ലാവരെയും ഈ സെമിനാറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നവംബർ 4-ന് വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ തിരുനാളിൻ്റെ അന്ന് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള തിരുസംഘം ഒരു ഔദ്യോഗികമായൊരു രേഖ പുറത്തിറക്കുകയുണ്ടായി. Mater Populi Fidelis എന്നറിയപ്പെടുന്ന മറിയം വിശ്വാസികളുടെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രബോധന രേഖയാണ് പുറത്തിറക്കിയത്. ആ പ്രബോധന രേഖ പുറത്തിറങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി ഒത്തിരിയേറെ ചർച്ചകൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ടെലിവിഷനിലും മറ്റുമെല്ലാം ഉണ്ടായി.
അത് നമ്മുടെ വിശ്വാസ പരിശീലകർ ചിലർക്കെങ്കിലും ചില കൺഫ്യൂഷൻസിന് കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ അതിരൂപതയിലെ വിശ്വാസ പരിശീലകർ വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ കോൺടാക്ട് ചെയ്ത് ഇതിന് ചില വിശദീകരണങ്ങൾ നൽകണമെന്ന് താല്പര്യപ്പെടുകയുണ്ടായി. ഞായറാഴ്ച വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് ഈ വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത വരണമെന്നുള്ള അവരുടെ താല്പര്യത്തെ വിശ്വാസ പരിശീലന കേന്ദ്രം ഏറെ സ്നേഹത്തോടെയും അതോടൊപ്പം തന്നെ താല്പര്യത്തോടെയും കാണുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ പ്രബോധന രേഖയെക്കുറിച്ചും അതിൽ നിന്ന് വരാവുന്ന ചില സംശയങ്ങളെക്കുറിച്ചും അതിൽ നാം സ്വീകരിക്കേണ്ട അജപാലന സമീപനങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിൻ്റെ ആദ്യ ഭാഗം ബഹുമാനപ്പെട്ട സനൽ മാളിയക്കലച്ചൻ മറിയം സഹരക്ഷകയോ സകല കൃപാവരങ്ങളുടെയും മധ്യസ്ഥയോ എന്ന രണ്ട് വിഷയങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. തുടർന്ന് ഞാൻ ഇതിൻ്റെ അജപാലനപരമായ ചില കൺസേൺസും അവതരിപ്പിക്കുന്നു. അതിനുശേഷം നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ്. 9:15 നമ്മുടെ സെമിനാർ അവസാനിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട സനലച്ചനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള വിശ്വാസ പരിശീലകരെ, ആമുഖത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നവംബർ മാസം 4-ാം തീയതി വത്തിക്കാനിലെ Dicastery for the Doctrine of Faith, വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിക്കാസ്ട്രി ഇറക്കിയ ഒരു ഡോക്ട്രിനൽ നോട്ടാണ് Mater Populi Fidelis, പറഞ്ഞാൽ സകല വിശ്വാസികളുടെ മാതാവ് എന്ന് പറയുന്നത്. ഈ ഡോക്യുമെൻ്റ് ഒരു ഡോക്ട്രിനൽ not, ഒരു അഡ്ജക്റ്റീവ് പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ട്രിനൽ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസ തിരുസംഘം അല്ലെങ്കിൽ വിശ്വാസത്തിന് വേണ്ടി വിശ്വാസ കാര്യാലയം പുറത്തിറക്കിയ ഡോക്യുമെൻറ്റുകളിൽ ഈ ഡോക്യുമെൻറ്റിനൊരു സ്പെഷ്യൽ വാല്യൂ ഉണ്ട്. അത് ഡോക്ട്രിനൽ എന്നുള്ള അഡ്ജക്റ്റീവ് ഉപയോഗിക്കാനുള്ള കാരണം അതാണ്. ഇതിനൊരു പ്രത്യേക വാല്യൂ, ഒരു സ്പെഷ്യൽ വാല്യൂ ഈ ഡോക്യുമെൻറ്റിനുണ്ട്. ഈ ഡോക്യുമെൻറ്റ് ഒപ്പുവെച്ചിട്ടുള്ളത് വിശ്വാസ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റാണ്, കാർഡിനൽ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ആണ്. അണ്ടർ സെക്രട്ടറിയിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പയും ഒക്ടോബർ മാസത്തിൽ ഈ ഡോക്യുമെന്റ്, ഒക്ടോബർ മാസം 7-ാം തീയതി ഈ ഡോക്യുമെന്റിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഒപ്പുവെക്കുന്നതിലൂടെ ഈ ഡോക്യുമെന്റ് സഭയുടെ ഓർഡിനറി മജിസ്റ്റീരിയം, എന്നാൽ സാധാരണ പ്രബോധനത്തിന്റെ ഭാഗമായിട്ട് മാറാണ്. എന്താണ് ഈ ഡോക്യുമെന്റിലെ പ്രധാനപ്പെട്ട കേന്ദ്ര ആശയം? നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടത്. പക്ഷേ ഈ ഡോക്യുമെൻ്റ് ഏറ്റവും കൂടുതൽ എംഫസൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈശോ ആണ് ഏകരക്ഷകൻ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈശോ ആണ് ഏകരക്ഷകൻ, ഈശോ ആണ് ഏക മധ്യസ്ഥൻ. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഡോക്യുമെൻ്റ് പ്രധാനമായിട്ടും അടിവരയിടാനായിട്ട് ശ്രമിച്ചത്.
ഈശോ ഏകരക്ഷകനാകുമ്പോൾ ഈശോ ആണ് നമുക്ക് രക്ഷ നേടിത്തന്നത്. പരിശുദ്ധ കന്യകാമറിയം ഈശോ നേടിത്തന്ന ഈ രക്ഷയിൽ സഹകരിച്ചു, കോപ്പറേറ്റ് ചെയ്തു. ഈ കോപ്പറേറ്റ് ചെയ്തു എന്നുള്ള കാര്യം സൂചിപ്പിക്കാനായിട്ട് പരിശുദ്ധ അമ്മയിൽ ആരോപിക്കപ്പെടുന്ന ഒരു ടൈറ്റിലുണ്ട്, സഹരക്ഷക എന്നുള്ള ടൈറ്റിൽ, കോ റെഡംട്രിക്സ്, കോ റെഡംട്രീച്ച് അല്ലെങ്കിൽ കോ റെഡംട്രിക്സ്, സഹരക്ഷക എന്നുള്ള ടൈറ്റിൽ. ഈ ടൈറ്റില് നമ്മുടെ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ 12-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലും ഒക്കെ ഈ ടൈറ്റിൽ ഉപയോഗിച്ച് ഏറ്റവും ഒടുവിലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വരെ ഈ ടൈറ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സഹരക്ഷക എന്നുള്ള ടൈറ്റിലെ സഭയിലെ ഈ ദൈവശാസ്ത്രജ്ഞന്മാരും ചില വിശുദ്ധരും മാർപ്പാപ്പയും ഒക്കെ ഉപയോഗിച്ചപ്പോൾ കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച ആശയം എന്ന് പറയുന്നത് ഈശോ നേടിത്തന്ന അനന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈശോ നേടിത്തന്ന ആ രക്ഷയിൽ പരിശുദ്ധ അമ്മ പ്രത്യേകമാം വിധം സഹകരിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ ടൈറ്റിൽ ചില ആളുകൾക്ക് ഒരല്പം കൺഫ്യൂസിംഗ് ആയിട്ട് മാറി. ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് പരിശുദ്ധ അമ്മ ഈശോ നേടിത്തന്ന രക്ഷയിൽ സഹകരിച്ചു എന്നുള്ളതാണെങ്കിൽ പോലും സഹരക്ഷക എന്ന ടൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ ഈശോയോടൊപ്പം പരിശുദ്ധ അമ്മ ചേർന്ന് നിന്ന് ലോകത്തെ രക്ഷിച്ചു എന്നുള്ളൊരർത്ഥം, ഒരു ധ്വനി ആ വാക്കിലുണ്ട്. അതുകൊണ്ട് ഈ വാക്ക്, ഈ ഡോക്യുമെന്റ് പറയുന്ന വാക്കിങ്ങനെയാണ്, it is always inappropriate. അതുകൊണ്ട് ഈ വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വേണമെങ്കിൽ ഈ വാക്ക് ഉപയോഗിക്കാം, പക്ഷെ ഉപയോഗിക്കും തോറും സംശയങ്ങളുണ്ടാകും. ഈ ഡോക്യുമെന്റിൽ പറയുന്ന കാര്യമാണ്, ഈ വാക്ക് ഉപയോഗിക്കും തോറും സംശയങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് ഇതിന് എപ്പോഴും വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ എപ്പോഴും സംശയമുണ്ടാക്കുന്നതും വ്യാഖ്യാനങ്ങൾ നൽകേണ്ടതുമായിട്ടുള്ള ഒരു പദം വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപകരിക്കുന്ന ഒരു പദമല്ല. അതുകൊണ്ട് വിശ്വാസ തിരുസംഘം അല്ലെങ്കിൽ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി ഡോക്ട്രിൻ ഓഫ് ഫെയ്ത്ത് പറയാണ്, ഈ വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് മാത്രമാണ് അതുകൊണ്ട് പറയുന്നത്. പക്ഷെ അതേസമയം ഈ വാക്കുകൊണ്ട് ഉദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. ഈശോ മിശിഹ നേടിത്തന്ന രക്ഷയിൽ പരിശുദ്ധ അമ്മ പ്രത്യേകമാം വിധം സഹകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ വിശ്വാസ പരിശീലകരെല്ലാവരും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നവരെല്ലാവരും ഈ കാര്യം തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വലിയ തെറ്റിദ്ധാരണയ്ക്ക് കാര്യമില്ല. പത്രത്തിൽ, സോഷ്യൽ മീഡിയയിൽ, പത്രമാധ്യമങ്ങളിലൊക്കെ കൺഫ്യൂസിങ് ആയിട്ട് ഇത് അവതരിപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പരിശുദ്ധ അമ്മ പ്രത്യേകമാം വിധം ഈശോ നേടിത്തന്ന രക്ഷയിൽ അല്ലെങ്കിൽ ഈശോയുടെ രക്ഷാകര പ്രവൃത്തിയിൽ പരിശുദ്ധ അമ്മ സഹകരിച്ചു. അത് പരിശുദ്ധ അമ്മയെ ആദ്യം ഫിയാത്ത് പറയുന്നത് മുതലേ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ വരെയുള്ള സമയങ്ങളിൽ മുഴുവനും പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് സഹകരിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ വാക്ക് ഇൻഅപ്രോപ്രിയേറ്റ് ആണ്, ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നമ്മുടെ വിശ്വാസത്തിന് ഒരു പക്ഷേ തെറ്റിദ്ധാരണയ്ക്ക് കാരണം, പ്രോബ്ലമാറ്റിക് ആവുന്നത് കൊണ്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് വിശ്വാസ തിരുസംഘത്തിൻ്റെ ഈ ഡോക്യുമെന്റ്, ഡോക്ട്രിനൽ not പ്രത്യേകമായിട്ട് പറയുന്നത്.
അതുപോലെ മറ്റു രണ്ട് പദങ്ങൾ കൂടിയുണ്ട്. മറ്റൊരു പദം എന്ന് പറയുന്നത് മീഡിയാട്രിസ് എന്ന പദമാണ്. നമ്മളതിനെ പരിഭാഷപ്പെടുത്തുന്നത്, മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്നത് മധ്യസ്ഥ എന്നുള്ള വാക്ക് മലയാളം വാക്കുകൊണ്ടാണ്. പക്ഷെ അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ നമ്മുടെ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ഈശോ ആണ് ഏക മധ്യസ്ഥൻ. അതായത് ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ഈശോയാണ് ഒരൊറ്റ മധ്യസ്ഥൻ. ആ അർത്ഥത്തിൽ മീഡിയാട്രിക്സ് അല്ലെങ്കിൽ മീഡിയേറ്റർ എന്ന പദം ഈശോയ്ക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പദമാണ്. പക്ഷേ നമ്മുടെ കോമൺ വൊക്കാബുലറിയിൽ ഈ മീഡിയേഷൻ, ഒരു ഇന്റർസെഷൻ എന്നുള്ളൊരു വാക്കും കൂടി നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലുണ്ട്, അല്ലെങ്കിൽ ലത്തീൻ ഭാഷയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ മാധ്യസ്ഥം വഹിക്കുക. ഇപ്പോൾ വിശുദ്ധരെ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ആ ഒരു അർത്ഥത്തിൽ പരിശുദ്ധ അമ്മയെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈശോ മധ്യസ്ഥനാണ് എന്ന് പറയുന്ന അതേ അർത്ഥത്തിൽ പരിശുദ്ധ അമ്മയെ മധ്യസ്ഥ എന്ന് വിളിക്കരുത്. വിളിക്കരുതെന്ന് പറയുന്നില്ലെങ്കിലും അതിൽ ഒരുപാട് വളരെ പ്രൂഡൻസോടുകൂടി ഈ വാക്ക് ഉപയോഗിക്കണം എന്നാണ് ഡോക്യുമെന്റ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ആ അർത്ഥത്തിൽ തന്നെയാണ് പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഒരു കൺഫ്യൂഷനും ഈ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു കൺഫ്യൂഷനും ഇടയില്ല എന്നുള്ളതാണ്. മറ്റൊരു ടൈറ്റിലെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ടൈറ്റിലെ മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നുള്ള പദമാണ്. ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാം എല്ലാ കൃപകളും വരുന്നത് എവിടെ നിന്നാണ്? എല്ലാ കൃപകളുടെയും ഉറവിടം ആരാണ്? ദൈവമാണ് എല്ലാ കൃപകളുടെയും ഉറവിടം. ദൈവം നൽകുന്ന കൃപ സ്വീകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ നമുക്ക് മുൻപേ അല്ലെങ്കിൽ ഏറ്റവും ആദ്യം രക്ഷിക്കപ്പെട്ടവളാണ്. ഈ കൃപ സ്വീകരിച്ചിട്ടാണ് പരിശുദ്ധ അമ്മ രക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ട് നമുക്കൊരു മാതൃകയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയല്ല കൃപകളുടെ ഉറവിടം. പക്ഷെ അതേസമയം തന്നെ കൃപകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട് സാധിക്കും. ഈശോയുടെ സന്നിധിയിൽ കൃപ സ്വീകരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കാനായിട്ട് സാധിക്കും. ആ അർത്ഥത്തിൽ തെറ്റില്ല. പക്ഷെ അതേസമയം തന്നെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും പരിശുദ്ധ അമ്മ എല്ലാ കൃപകളുടെയും ഉറവിടമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ആ പദം കൺഫ്യൂസിങ് ആണ്. ഇതാണ് ഡോക്യുമെന്റിൽ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ടൈറ്റിലുകൾ ഉപേക്ഷിക്കേണ്ടതും ശ്രദ്ധാപൂർവം ഉപേക്ഷിക്കേണ്ടതുമായിട്ടുള്ള ടൈറ്റിലുകളെ കുറിച്ചുള്ള മൂന്ന് ടൈറ്റിലുകൾ. ഇപ്പം മീഡിയ ഇതൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിച്ചു. നമുക്കറിയാം നമ്മുടെ വിശ്വാസത്തെ ചലിപ്പിക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ ഒരു ചെറിയ കൺഫ്യൂഷൻ തരാനായിട്ട് ഒരുപക്ഷെ മീഡിയയ്ക്കും അല്ലെങ്കിൽ ചില ടോക്കുകൾക്കൊക്കെ സാധിക്കുമെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം ഒരിക്കലും കുറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സഭ കുറയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാട്ടാണ്. ഈ ഡോക്യുമെൻറ്റിൽ പ്രധാനമായിട്ടും പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തെക്കുറിച്ച് അത് ഏറ്റവും കൂടുതൽ പറയുന്നത്, ഈ ഡോക്യുമെൻറ്റിൽ പറയുന്നത് പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, എല്ലാ വിശ്വാസികളുടെയും മാതാവാണ്. എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മയ്ക്ക് വിശേഷണം നൽകാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് മാതാവ് എന്നുള്ളതാണ്. അതിന് വലിയൊരു വിശ്വാസം, ദൈവമാതാവ്, വിശ്വാസികളുടെ മാതാവ്, ആ ഒരു ടൈറ്റിൽ ഈ ഡോക്യുമെൻ്റ് അടിവരയിടാണ്. അപ്പോൾ കൺഫ്യൂഷന് ഒരു ഇടയില്ല, നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം കുറച്ചിട്ടില്ല. സഹരക്ഷക എന്ന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മധ്യസ്ഥ എന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് മധ്യസ്ഥ എന്ന വാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷെ അതേസമയം ഈശോ ഏക മധ്യസ്ഥനാണെന്നുള്ള അതേ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് തെറ്റാണ്. അതുപോലെ തന്നെ കൃപകളുടെ, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സ്വന്തമായിട്ടൊരു കൃപയെ നൽകുന്നില്ല, പക്ഷേ കൃപകൾ നൽകാനായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ കുറേയും കൂടി ക്ലാരിറ്റിയിൽ അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. Thank you.
സനലച്ചന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ ഈ ഡോക്യുമെൻ്റ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ വിശ്വാസ പരിശീലകരും ദൈവശാസ്ത്ര വിദ്യാർത്ഥികളും ചോദിച്ച ചില ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങളും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മറിയത്തെക്കുറിച്ചുള്ള സഭാപ്രബോധനത്തിൽ എന്തെങ്കിലും മാറ്റം സഭ വരുത്തിയോ? നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് 4 വിശ്വാസ സത്യങ്ങളാണ് സഭയിലുള്ളത്. ഒന്ന്, മറിയം ദൈവമാതാവാണ്, മറിയം നിത്യകന്യകയാണ്, മറിയം അമലോത്ഭവയാണ്, മറിയം സ്വർഗാരോപിതയാണ്. ഈ 4 വിശ്വാസ സത്യങ്ങളും നമ്മൾ ഉദ്ഘോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വിശ്വാസ സത്യങ്ങളാണ്. സനലച്ചൻ നേരത്തെ പറഞ്ഞു, മാതാവിന് ലഭിക്കാവുന്ന ഏറ്റവും മഹോന്നതമായ ടൈറ്റിൽ പൗരസ്ത്യ പാശ്ചാത്യ പാരമ്പര്യങ്ങളിൽ നാം സുവ്യക്തമായിട്ടുള്ളത് ദൈവമാതാവ് എന്നുള്ളതാണ്. നമ്മുടെ ആരാധനക്രമത്തിലും ദൈവമാതാവായ കന്യാമറിയത്തിൻ്റെയും എന്ന് പറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറിയത്തെക്കുറിച്ചിട്ടുള്ള പ്രബോധനങ്ങളിൽ ഒരു അവ്യക്തതയുമില്ല. അത് പ്രഖ്യാപിച്ച പ്രബോധനങ്ങളെ അതേപോലെ ഇന്നും സഭ ഉയർത്തിപ്പിടിക്കുന്നു. മറ്റൊരു പ്രബോധനം സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്ന് സഭയ്ക്ക് നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അത് ഈ സഹരക്ഷകയാണ് എന്നതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് വിശ്വാസ കാര്യാലയം അന്തിമമായ ഒരു തീർപ്പ് പറഞ്ഞു. അങ്ങനൊരു പ്രഖ്യാപനം നടത്താൻ സഭ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ സനലച്ചൻ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടാമത്തെ ചോദ്യം, മറിയത്തിൻ്റെ മധ്യസ്ഥം സഭ അംഗീകരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. മറിയം ക്രിസ്തു ഏക മധ്യസ്ഥനാണ് എന്നിരിക്കെ തന്നെ നമുക്കെല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ മറിയത്തിന് സാധിക്കും.
എല്ലാവർക്കും സഭയാകുന്ന ശരീരത്തിലെ എല്ലാ അംഗങ്ങൾക്കും പരസ്പരം മധ്യസ്ഥം വഹിക്കാൻ സാധിക്കും. സ്വർഗീയ സഭയിലെ അംഗങ്ങൾക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ അംഗങ്ങൾക്കും ഈ ഭൂമിയിലെ സഭയിലെ അംഗങ്ങൾക്കും പരസ്പരം സഹായിക്കാൻ കഴിയും. അതിനെയാണ് നമ്മൾ പുണ്യവാന്മാരുടെ ഐക്യമെന്ന് വിശ്വാസ പ്രമാണത്തിൽ വിളിക്കുന്നത്. ഈ ഐക്യം സംജാതമാകുന്നത് കർത്താവിൻ്റെ വിശുദ്ധ കുർബാനയിലാണ്. അപ്പം ഒന്നായിരിക്കുന്നത് പോലെ അതിൽ നിന്ന് ഭക്ഷിക്കുന്നവരെല്ലാവരും ഒന്നായിരിക്കുന്നു. ഈ ഒന്നായ നമുക്ക് മറിയത്തിനും വിശുദ്ധർക്കും എല്ലാവർക്കും പരസ്പരം പ്രാർത്ഥനാ സഹായങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്, സാധിക്കും. ക്രിസ്തുവിൽ അത് സാധിക്കും. എന്നാൽ മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിന് പ്രാർത്ഥനകൾക്ക് വളരെ അധികം വിലയുണ്ട്. അതിന് കാരണം മറിയത്തിൻ്റെ ദൈവമാതൃത്വമാണ്. അതിൻ്റെ മറ്റൊരു കാരണം മറിയം കൃപാവര പൂർണ്ണയാണ് എന്നുള്ളതാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ മറിയത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് മറ്റെല്ലാവരുടെ പ്രാർത്ഥനകളെക്കാളും അമൂല്യമായ സ്ഥാനം ഉണ്ട് എന്ന് ഈ ഡോക്യുമെൻ്റ് അടിവരയിട്ട് പറയുന്നുണ്ട്. അതായത് മറിയത്തിനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും. മറിയത്തിനെ നമുക്ക് വേണ്ടി ദൈവത്തോട് കൃപകൾ യാചിക്കാൻ സാധിക്കും. മറിയമല്ല കൃപ തരുന്നത്, മറിയത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കാൻ ദൈവം സദാ സന്നദ്ധനാണ്. മറ്റൊരു കാര്യം, മറിയത്തോടുള്ള നമ്മുടെ ഭക്തി എപ്രകാരമായിരിക്കണം? ഈ ഡോക്യുമെൻറ്റിൽ പറയുന്ന മനോഹരമായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അത് മെക്സിക്കോയിലെ ഗ്വാദലൂപ്പ എന്ന പ്രദേശത്ത് മറിയം പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ജുവാൻ അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളാണ്. വിശുദ്ധ ജുവാൻ ഡിയാഗയോട് ചില ദൗത്യങ്ങൾ പരിശുദ്ധ കന്യകാമറിയം ഏൽപ്പിച്ചു. വിശുദ്ധ ജുവാൻ ക്രിസ്തുമതത്തിലേക്ക് മാനസാന്തരപ്പെട്ട് മാമോദിസ സ്വീകരിച്ച് ചേർന്ന വ്യക്തിയാണ്. എനിക്ക് വിശ്വാസ പരിശീലകരോട് പറയാനുള്ളത്, 20 കിലോമീറ്റർ നടന്നിട്ടാണ് വിശുദ്ധ ജുവാൻ കാറ്റീസത്തിന് പോയിരുന്നത്. അത്രയേറെ ത്യാഗം സഹിച്ചിരുന്നു. അതുകൊണ്ട് ആ ജുവാൻ്റെ ത്യാഗം എൻ്റെ മനസ്സിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ജുവാൻ തൻ്റെ കഷ്ടതകളൊക്കെ മറിയത്തോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിതൊന്നും പറ്റില്ല, ഞാനങ്ങനെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മറിയം ജുവാനോട് പറഞ്ഞു, നിൻ്റെ അമ്മയായ മറിയം ഇവിടെയില്ലേ? നിൻ്റെ അമ്മയായ മറിയം എന്ന ഞാൻ ഇവിടെയില്ലേ? പിന്നെ നീ എന്തിനാ ഭയപ്പെടുന്നത്? ആ ഒരു അനുഭവം ഈ ഡോക്യുമെൻ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സനലച്ചനും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറിയത്തോടുള്ള നമ്മുടെ ഭക്തി പുത്ര നിർവിശേഷമായിരിക്കണം. മക്കളെന്ന പോലെ മറിയത്തെ സ്നേഹിക്കണം. മറിയം നമ്മുടെ അമ്മയാണ്. മറിയം വിശ്വാസികളുടെ മുഴുവൻ അമ്മയാണെന്ന ടൈറ്റിലാണ് ഈ ഡോക്യുമെൻ്റ് മറിയത്തിന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അതിന് കാരണം നമ്മുടെ മാതൃഭക്തി മറിയത്തെ എന്തെങ്കിലും സാധിച്ചു തരുന്നൊരു വ്യക്തി എന്ന നിലയിലല്ല, മറിയത്തെ നമ്മുടെ അമ്മയായി കാണണം. ഈശോയുടെ അമ്മ നമ്മുടെയും അമ്മയാണ്. അത്തരത്തിൽ നമ്മുടെ മാതൃഭക്തിയെ ക്രമീകരിക്കാൻ നമ്മുടെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെയും നമ്മുടെ ശുശ്രൂഷ മേഖലയിലുള്ളവരെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. നമുക്കിനി ഏകദേശം ഒരു 20 മിനിറ്റ് സമയം ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ കാറ്റീസം മിനിസ്ട്രിയുടെ ഫോണിലേക്ക് അയക്കാവുന്നതാണ്, യൂട്യൂബിൽ കാണുന്നവർക്ക്. അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റിലുള്ളവർക്ക് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ചോദ്യങ്ങൾക്ക് സാധ്യമായ രീതിയിൽ ഞങ്ങൾ ഉത്തരം നൽകാൻ പരിശ്രമിക്കുമെന്നാണ്. ആത്യന്തികമായി നമുക്ക് മനസ്സിലാക്കാം, മാതൃഭക്തിയുടെ അമൂല്യത സഭ ഉയർത്തിപ്പിടിക്കുന്നു. മാതൃഭക്തി കൂടുതൽ ക്രിസ്തോന്മുഖമാകാൻ, ക്രിസ്തു കേന്ദ്രീകൃതമാകാനുള്ള ചില നിർദ്ദേശങ്ങൾ സഭ മുന്നോട്ട് വയ്ക്കുന്നു. ഈ മനസ്സിലാക്കലിൽ നിന്ന് നിങ്ങളുടെ മനസ്സിൽ വന്ന ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഒരുപക്ഷെ അത് നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളെ, മറ്റ് പ്രവർത്തന മേഖലകളെ സഹായകമായി തീരാൻ സാധ്യതയുണ്ട്.